അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവുകൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടണം, നമുക്കിനി ഒരു വഴിയുമില്ല, നമ്മുടെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറി നമുക്ക് സന്തോഷവും സമാധാനവും വേണം. ആദ്യം നമുക്ക് സന്തോഷവും സമാധാനവുമാണ് ജീവിതത്തിൽ വേണ്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങളെല്ലാം വിജയിക്കണം, നമ്മുടെ കാര്യങ്ങളിൽ ബറക്കത്ത് വേണം, നന്മ വേണം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് വേണം. അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ എന്ന് ഉദ്ദേശിക്കുമ്പോൾ വീട്, കാറ്, മക്കൾ, എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുവാനും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെല്ലാം ലഭിക്കുവാനും അതുപോലെ തന്നെ ഭാഗ്യക്കേട് മാറുവാനും, നമുക്കുള്ള ഭാഗ്യക്കേട് മാറുന്നതിനും നമുക്കൊരു നല്ലൊരു ജോലി ലഭിക്കുവാനും എക്സാമിൽ പാസ്സാകുവാനും കല്യാണം നടക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരുടെ കല്യാണം നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറുവാനും കടം മാറുവാനും കടങ്ങളെല്ലാം മാറി ബാധ്യതകളെല്ലാം ഒഴിഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കൊരു സുരക്ഷിതമായിട്ടുള്ള സന്തോഷവും സമാധാനവും പക്വതയും അല്ലെങ്കിൽ ബറക്കത്തുമൊക്കെയുള്ള നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് സ്വന്തമാക്കണം. അതിനെന്ത് ചെയ്യണം? എപ്പോഴും പ്രശ്നമാണ് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനുവേണ്ടി ഞാൻ ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾ അത് ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും പതിവാക്കിയാൽ നിങ്ങൾക്ക് അതിന് മറുപടി ലഭിക്കും, അതിന് ഫലം ഉറപ്പാണ്. അതിനെന്താ ചെയ്യേണ്ടത്? എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഓരോ തവണ യാസീൻ സൂറത്ത് പതിവാക്കുക. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തായ സൂറത്ത് യാസീൻ എല്ലാ ദിവസവും ഒരു തവണ പതിവാക്കുക, അത് മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ അന്നേ ദിവസം തന്നെ എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ പതിവാക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ഇസ്തിഗ്ഫാർ രണ്ടായിരത്തി ഒരുന്നൂറ് തവണയാണ് പതിവാക്കേണ്ടത്. ഈ എണ്ണങ്ങൾ തെറ്റിയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചൊല്ലാം. വളരെ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കരമുയർത്തിക്കൊണ്ട് നമ്മൾ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കിട്ടുവാൻ വേണ്ടി ഇതുപോലെ ചൊല്ലുക. അതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന ദുആ രണ്ടായിരത്തി ഒരുന്നൂറ് തവണ ദിവസവും പതിവാക്കുക. ഞാനിവിടെ ഒരു എണ്ണം പറയുന്നുണ്ട്, ഇത്രയും എണ്ണം ചൊല്ലിയാൽ വളരെ ഉത്തമമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നൂറോ ഇരുന്നൂറോ തവണ ചൊല്ലാവുന്നതാണ്. ഏതാണ്? റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ. അതായത് ഈ ആകാശഭൂമികളിലുള്ള നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങളും എന്തെല്ലാം ബറക്കത്തും നന്മയും ഉണ്ടോ അതെല്ലാം കിട്ടുന്ന ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇത് മൂന്നും പതിവാക്കുന്നവർ ആരാണോ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതായത് ഈ മൂന്നാമത് പറഞ്ഞ ദുആ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ള അതിശക്തമായ ശക്തമായിട്ടുള്ള ദുആകളിൽ ഒരു ദുആയാണ്. നിങ്ങളത് പതിവാക്കിയാൽ നിങ്ങൾക്ക് മാറ്റം കണ്ടറിയുവാൻ സാധിക്കുന്നതാണ്. വെറുതെ പറയുന്നതല്ല ഇൻഷാ അല്ലാഹ്, വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല. എല്ലാവരും ആ ദുആയും കൂടി എന്ത് ചെയ്യുക? പതിവാക്കുക.
ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് ആളുകൾ ദുആ ചെയ്യുന്ന ദുആ ചെയ്യാൻ പറയുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾ ഇങ്ങനെ അലഞ്ഞ് നമ്മുടെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നമുക്ക് എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളും കൂടി ചെയ്യുക, നമ്മുടെ ജീവിതം സുരക്ഷിതമായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ മൂന്നാമത് പറഞ്ഞ ദുആ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. ഇൻഷാ അല്ലാഹ് അത് ഒരിക്കലും നിങ്ങൾ പാഴാക്കാതിരിക്കുക, ജീവിതത്തിൽ പതിവാക്കി തുടങ്ങുക. നിങ്ങൾ ചൊല്ലിയതിനു ശേഷം, ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയതിനു ശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾ അവസാനിക്കുമ്പോൾ എൻ്റെ അടുത്ത് അത് കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും നിങ്ങൾക്ക് പുതിയ ഒരു അറിവുമായിട്ട് കാണാം.